പേളി മാണിയെ കാണുമ്പോൾ ഇതുപോലെ മറ്റൊരു വ്യക്തി ഈ ലോകത്ത് എത്ര തിരഞ്ഞാലും കണ്ടെത്താൻ കഴിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. അഭിനേത്രിയായിട്ടല്ല, അവതാരകയായും ഒരു എന്റർടൈനറായുമാണ് പേളി എന്നും പ്രേക്ഷകരുടെ മനം കവർന്നിട്ടുള്ളത്. ടെലിവിഷൻ ഷോകളാണ് പേളിയെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ ജനപ്രിയയാക്കി തീർത്തത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരകുടുംബങ്ങളിൽ ഒന്ന് പേളിയുടേതാകും. പേളിയുടെയും ശ്രീനിഷിന്റെയും പേരിൽ മാത്രമല്ല, മക്കളായ നിലയുടെയും നിതാരയുടെയും പേരിൽ വരെ ഒട്ടനവധി ഫാൻസ് പേജുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. യൂട്യൂബ് ചാനലും അതിന്റെ നടത്തിപ്പും കൊളാബുകളും മാത്രമാണ് മക്കളുടെ ജനനശേഷം പേളി ചെയ്യുന്നത്. പേളിയുടെ കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും ആരാധകർ ആഘോഷമാക്കി മാറ്റാറുണ്ട്. ഇപ്പോൾ പേളിയുടെയും കുടുംബത്തിന്റെയും ഏറ്റവും വലിയ സന്തോഷം അനിയത്തി ശ്രദ്ധ വിവാഹിതയാകാൻ പോകുന്നത് ആണ്. പേളിയുടെ അമ്മയുടെ സഹോദരിയുടെ മകളാണ് ശ്രദ്ധ ഡേവിസ്. എല്ലാവരും കൂട്ടുകുടുംബം പോലെയാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം അനിയത്തിയെന്ന രീതിയിലാണ് ശ്രദ്ധയെയും സഹോദരങ്ങളെയും പേളി കൊണ്ടുനടക്കുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ശ്രദ്ധയുടെ വിവാഹ നിശ്ചയം നടന്നത്. പേളിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ പരിചിതയാണ് ശ്രദ്ധ. ഡിനു റെജിയാണ് ശ്രദ്ധയെ വിവാഹം ചെയ്യുന്നത്. പേളിയുടെ സഹോദരി എന്ന നിലയിൽ ശ്രദ്ധയ്ക്കും ഒരുപാട് ഫോളോവേഴ്സുകളുണ്ട്. വിവാഹ നിശ്ചയ ചടങ്ങിൽ പേളിയും പ്രസംഗിച്ചിരുന്നു. ശ്രദ്ധയുടെ അച്ഛന്റെ അസാന്നിധ്യം പേളിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് പ്രസംഗത്തിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുണ്ട്. ശ്രദ്ധയെയും കുടുംബത്തെയും കുറിച്ച് സംസാരിക്കുന്നതിനിടെ പേളി കരഞ്ഞപ്പോൾ ശ്രദ്ധയാണ് ആദ്യം ആശ്വസിപ്പിക്കാൻ ഓടിയെത്തിയത്. കുറച്ച് ദിവസം മുമ്പ് ശ്രദ്ധയ്ക്ക് വേണ്ടി വളരെ വ്യത്യസ്തമായൊരു ബാച്ചിലർ പാർട്ടി ഒരുക്കിയിരുന്നു പേളിയും കസിൻസും. ഞങ്ങളൊരു വടിവേലു ഫാൻസ് കുടുംബമാണെന്നും എല്ലാവരും അതേ സെറ്റപ്പിൽ ഉള്ളവരാണെന്നും പേളി ബാച്ചിലർ പാർട്ടി വീഡിയോ പങ്കുവച്ച് പറഞ്ഞിരുന്നു. തമിഴ് നടൻ വടിവേലുവിന്റെ വിവിധ സിനിമകളിലെ വേഷങ്ങളാണ് കുടുംബത്തിലെ ഓരോരുത്തരും തെരഞ്ഞെടുത്ത് ബാച്ചിലർ പാർട്ടിക്ക് ധരിച്ചത്. മുറിമീശയും മുണ്ടും ഷർട്ടുമിട്ടാണ് കുഞ്ഞ് നിലയും അടിപൊളിയായി ബാച്ചിലർ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നത്. പേളിയും റേച്ചലുമെല്ലാം വ്യത്യസ്ത വടിവേലു വേഷങ്ങളാണ് ധരിച്ചത്. എൻഗേജ്മെന്റ് ലെഹങ്ക അതീവ സുന്ദരിയായാണ് ശ്രദ്ധ എത്തിയത്.